കേട്ടോ. ഞാൻ ഈ വീട്ടിലാക്കിയേക്കുവാ. ഞാൻ ഇതിന്റെ ഒരു ലോങ് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഏതെങ്കിലും ഒരെണ്ണം ഇടണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിന് എന്തോ അസുഖം. എന്റെ വീട്ടിൽ വേറെ കുറച്ച് ദൂരെ കാടിനകത്ത് കിടന്ന് വിളിച്ചു പോവുമായിരുന്നു. അപ്പം ഞാനതിനെ ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ടൊന്ന് കാണിക്കാമെന്ന് കരുതി ഞാനതിനെ പിന്നെ ആഹാരമൊക്കെ ആയിട്ട് ചെന്നപ്പോൾ അതിനെ അവിടെ കാണാനില്ല. അപ്പം ദേണ്ട ഈ വീട്ടിനകത്ത് കയറ്റിയിട്ടേക്കുവാ. എന്തോ അസുഖം ഇതിന്. അസുഖം കൊണ്ട് വേദന എടുത്തിട്ട് ഓടുക അത് കിടന്നുകൊണ്ട്. നിൽക്കാനോ നടക്കാനോ ഒന്നും വയ്യ അതിന് കേട്ടോ. ഇത് ആളില്ലാത്തൊരു വീടാണ് കേട്ടേക്കോ. ഇത് എന്തോ അസുഖം ബാധിച്ച് ഞങ്ങളുടെ അയ്യത്ത് വന്ന് കിടന്നതാണ്. അപ്പോൾ അത് തല കീഴായിട്ട് കിടന്ന് വിളിച്ചു പോകുന്ന കേട്ടുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുവന്ന് ആഹാരം കൊടുക്കാനായിട്ട് ഞങ്ങൾ കയറി ചെന്നപ്പം വീട്ടുമുറ്റത്ത് വന്നു. ആരോ വളർത്തുന്ന പോലുള്ള നല്ല സുന്ദരി ഒരു പട്ടിക്കുഞ്ഞ്, ആൺകുഞ്ഞാ. എന്തോ അസുഖം ഇതിന്. ഞാൻ ദേഹത്ത് കുറച്ച് ചൂട് കാരണം വെള്ളം ഒഴിച്ചു കൊടുത്തപ്പം വെള്ളം കുടിക്കാൻ ഭയങ്കര ആഗ്രഹം അതിന്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഞാൻ കപ്പിൽ കോരി വായിക്കകത്ത് ഒഴിച്ചു കൊടുത്ത് ശകലം കുടിച്ച്. പിന്നെ ചൂട് കാരണമുള്ള അസുഖം വല്ലതും ആണോന്ന് കരുതി ദേഹത്തെല്ലാം വെള്ളം കോരി ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ അവിടുന്ന് ഈ റോഡ് നീളെ ഓടാതിരിക്കാൻ വേണ്ടി ഇത് ആളില്ലാത്തൊരു വീടാണ്, ആ വീട്ടിനകത്ത് കൊണ്ടുവന്ന് ഇട്ടേക്കുവാ. എന്തോ ഭയങ്കര വേദനയുള്ള എന്തോ അസുഖമാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ കുറച്ച് ചോറ് കൊണ്ടുവന്നു കൊടുത്തു. ചോറൊന്നും അതിന് തിന്നാൻ വയ്യ. കുറച്ച് ചോറൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു, വെള്ളം കൊടുത്തു. കപ്പിനകത്ത് ഞാൻ വെള്ളം കോരി കൊടുത്ത് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച്. ഇതൊരു പകർച്ചവ്യാധി ഇവിടെയൊക്കെ ഉള്ള പട്ടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിന് മരുന്നെന്തെങ്കിലും വേദനയുടെ മരുന്ന് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതുന്നു. കഷ്ടം, എന്തോ ചെയ്യാനാ. എന്തോ സഹിക്കാൻ പറ്റാത്തൊരു വേദനയുണ്ട് അതിന്. സൗണ്ടൊക്കെ കരഞ്ഞ് കരഞ്ഞ് എന്റെ സൗണ്ടൊക്കെ പോയി കേട്ടോ. അങ്ങ് അങ്ങേ മുറിക്കകത്തോട്ട് കയറിപ്പോയി. ഇവിടെ കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് വന്ന് നമുക്ക് നോക്കിയോ ആഹാരം കുടിക്കുകയോ ചെയ്യും. റോഡിൽ വിട്ട് കഴിയുമ്പോൾ വല്ല വണ്ടി അടിച്ച് ചത്തുപോയാലോ എന്ന് കരുതി ഞാൻ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇട്ട്.
ഇനി ബാ, ഇനി ബാ, ബാ, ഇനി ബാ, ബാ ബാ. ഇവിടെ ഇങ്ങനെ അടച്ചു വെച്ചേക്കുന്നതുകൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല കണ്ടോ. ഡോറിങ്ങനെ അടച്ചു വെച്ചിരിക്കുക. പണി തീരാത്തൊരു വീടാണ്. ഞാൻ കഴിക്കാനുള്ള ഫുഡൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു നോക്കി, അതിന് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പുറത്തെ റൂമിലോട്ട് പോയി, അവിടെ കിടന്ന് കരയുക. എന്തോ ഭയങ്കരമായിട്ടുള്ള എന്തോ മാരാ രോഗം ഏതാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. വിളിച്ചു തോന്നുന്നു കേട്ടോ. ഭയങ്കര വേദനയാണ്. കാണാൻ പറ്റുമോ നോക്കട്ടെ. വേണ്ട, ആ മുറിയുടെ മൂലയ്ക്ക് നിന്ന് കിടപ്പുണ്ടത്. ഞാൻ അപ്പുറത്ത് പോയി വീഡിയോ എടുത്താൽ ആളുകൾ കാണും. നമ്മളിവിടെ കൊണ്ടുവന്നിട്ടേക്ക് വന്നും പണ്ട് എല്ലാവരും കൂടെ പ്രശ്നം ഉണ്ടാക്കും. കണ്ടാൽ നല്ല സുന്ദരി ഒരു പെട്ടി കുഞ്ഞ്, ആൺകുഞ്ഞാണെന്ന് തോന്നുന്നു. അതിന് സഹിക്കാൻ പറ്റാതെ എന്തോ വേദനയാ അതിന്. ഇതാ വരുന്നുണ്ടോ? ബാ. കരച്ചിൽ കേട്ടിട്ട് സഹിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം വന്ന് നമ്മുടെ വീടിന്റെ പരിസരത്താണ് വന്ന് കിടക്കുന്നത്. ഇനി ബാ, ഇനി ബാ. ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല, ഇതെല്ലാം ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാ. അതിന്റെ വേദന കൊണ്ട് അത് വിളിച്ചു പോവുക. ഭയങ്കര കരച്ചിൽ. ഈ കരച്ചിൽ കേട്ടോണ്ടാ ഞാൻ പോയി നോക്കാൻ വന്നേ. റൂമിനകത്തായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തെ. ഓ.